അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ദുഹാ പത്താമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ അമ്മ സായില ഫലാ തൻഹർ. എന്നാൽ ചോദിച്ചു വരുന്നവനെ താങ്കൾ ആട്ടിയോടിക്കരുത്. അമ്മ എന്നാൽ അസ്സായില ചോദിച്ചു വരുന്നവനെ, ഫലാ തൻഹർ താങ്കൾ വിരട്ടിയോടിക്കരുത്. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്നാമത്തെ കൽപ്പന താങ്കൾ അനാഥയോട് പരുഷമായി പെരുമാറരുത് എന്നാണ്. ഒന്നാമത്തെ അനുഗ്രഹമായി പറഞ്ഞത് താങ്കൾ അനാഥനായിരുന്നു, അപ്പോൾ താങ്കൾക്ക് അള്ളാഹു അഭയമേകി എന്നാണ്. രണ്ടാമത്തെ അനുഗ്രഹമായി പറഞ്ഞത് താങ്കൾ ദരിദ്രനായിരുന്നു, അള്ളാഹു അപ്പോൾ താങ്കൾക്ക് ഐശ്വര്യമേകി സമ്പത്തേകി എന്നാണ്. ആ ആയത്തുമായി ബന്ധമുള്ള കൽപ്പനയാണ് ഇത്. വ അമ്മ സായില ഫലാ തൻഹർ, താങ്കളോട് ചോദിച്ചു വരുന്നവരെ താങ്കൾ ആട്ടിയോടിക്കരുത്, വിരട്ടി ഓടിക്കരുത്. താങ്കൾ വളരെ ദരിദ്രനായിരുന്നു, പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ ജീവിച്ച വ്യക്തിയായിരുന്നു. അന്ന് ഐശ്വര്യം നൽകിയ, അന്ന് സമ്പത്ത് നൽകിയ ആ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ്റെ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ വേണ്ടി താങ്കൾ ഒരു കാലത്ത് പ്രയാസപ്പെട്ടതുപോലെ ഇപ്പോൾ പ്രയാസപ്പെടുന്ന ആളുകൾ മുന്നിലെത്തിയാൽ അവരെ ഒരിക്കലും വിരട്ടി ഓടിക്കുകയോ ആട്ടി ഓടിക്കുകയോ ചെയ്യരുത്. സായിൽ എന്നതിന് ചോദിച്ചു വരുന്നവൻ എന്നാണ് അർത്ഥം. ആ ചോദിച്ചു വരുന്നതിൽ വിവിധ ആവശ്യങ്ങൾ ചോദിച്ചു വരുന്ന ആളുകളുണ്ടാകും. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം തുടങ്ങി പല കാര്യങ്ങൾക്കും പലതും ആവശ്യപ്പെടുന്ന ആളുകളുണ്ടാകും. അത്തരം ആളുകളെ അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ സഹായിക്കുകയാണ് വേണ്ടത്. അഥവാ സഹായിക്കാൻ തനിക്ക് വഴിയില്ലെങ്കിൽ അവരെ ആട്ടിയോടിക്കുകയോ വിരട്ടിയോടിക്കുകയോ അവരോട് മോശമായി പെരുമാറുകയോ അല്ല വേണ്ടത്. ഏറ്റവും മാന്യമായി അവരോട് ഇടപെടുകയും അവർക്ക് സമാശ്വാസവും സാന്ത്വനം നൽകുന്ന വാക്കുകൾ പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ പ്രയാസങ്ങളിൽ നിന്നും അവർ കരകയറുന്ന ഒരു നല്ല കാലം വരാനുണ്ട്, താങ്കളെ പോലെ ഞാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള പ്രതീക്ഷയുടെ വാക്കുകൾ അവർക്ക് നൽകുകയുമാണ് വേണ്ടത്. ഇനി ചോദിച്ചു വരുന്നവൻ വല്ല ഉപദേശവും തേടി വരുന്നവനാണെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നതിനിടയിൽ സമാശ്വാസം ആവശ്യപ്പെട്ട് എന്തെങ്കിലും നല്ല വാക്കുകൾ കേൾക്കണം എന്ന് കരുതി വരുന്നവരാണെങ്കിൽ അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ മനസ്സിന് കുളിർമ നൽകണം. സായിൽ ചോദിക്കുന്നവൻ എന്നതിന് സഹായം ചോദിച്ചു വരുന്നവൻ എന്ന അർത്ഥം കണക്കാക്കിയാൽ ആരെല്ലാം എന്തെല്ലാം സഹായം ചോദിച്ചു വരുന്നുവോ അവർക്ക് ആ സഹായങ്ങൾ നൽകുക, കഴിയില്ലെങ്കിൽ നല്ല വാക്കുകൾ പറയുക. അവരെ ഒരിക്കലും അകറ്റരുത്, ആട്ടിയോടിക്കരുത്. അതേ സമയത്ത് സായിൽ എന്നതിന് ദീനി വിഷയങ്ങളിൽ സംശയം ചോദിക്കുന്നവൻ എന്ന അർത്ഥം നൽകിയാൽ ദീനിയായി എന്ത് ചോദിച്ചു വരുന്ന ആളുകളാണെങ്കിലും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ചോദ്യകർത്താവ് എത്ര അവിവേകിയാണെങ്കിലും ബുദ്ധിശൂന്യമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിലും സന്ദർഭങ്ങൾക്ക് യോജിക്കാത്ത രൂപത്തിലാണ് പെരുമാറുന്നതെങ്കിലും അങ്ങോട്ട് വിവേകത്തോടെ പെരുമാറി മാന്യമായി പ്രതിവചിച്ച് സൗമ്യമായി മറുപടി നൽകണം. സംസ്കാരശൂന്യരായ പണ്ഡിതന്മാരെ പോലെ പരുഷമായി ചോദ്യകർത്താക്കളോട് പെരുമാറുകയോ അവരെ വിരട്ടുകയോ ചെയ്യരുത് എന്ന അർത്ഥം വരും. ദീനി വിഷയങ്ങൾ ചോദിച്ചു വരുന്നവൻ എന്ന അർത്ഥത്തിൽ സായിൽ എന്ന വാക്കിനെ വ്യാഖ്യാനിച്ചവർ ഈ ആയത്തിനെ തൊട്ടുമുന്നിലുള്ള സൂക്തവുമായ വവജദക ളാല്ലം ഫഹദ, താങ്കൾ വഴിയറിയാത്തവനായിരുന്നു, താങ്കൾക്ക് അള്ളാഹു വഴി കാണിച്ചു തന്നു എന്നതിലെ ഹദ എന്ന വാക്കിലേക്കാണ് ഇതിനെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. അവൻ വഴി കാണിച്ചു തന്നതിനാൽ ആ വഴിയെക്കുറിച്ച് ആര് എന്ത് അന്വേഷിച്ചു വന്നാലും അവരെ വിരട്ടിയോടിക്കുകയല്ല, അവർക്ക് മറുപടി നൽകി അവരെ സംതൃപ്തരാക്കുകയാണ് വേണ്ടത്. നിരുപാധികം ചോദിച്ചു വരുന്ന എല്ലാവരുമാണ് സായിൽ എന്നതിൽ ഉൾപ്പെടുന്നത് എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. അത് സാമ്പത്തിക സഹായം ചോദിച്ചു വരുന്നവരാണെങ്കിലും സംശയം നിവർത്തിക്കാൻ വരുന്നവരാണെങ്കിലും മറ്റെന്തെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും ഉപദേശം തേടി വരുന്നവരാണെങ്കിലും എല്ലാവരെയും പരിഗണിക്കണം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വ അമ്മ, മീം ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. സായിൽ ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. തൻഹർ സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു. അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ.
وأما السائل فلا تنهر.
وأما السائل فلا تنهر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലയിലും അനുഗ്രഹിക്കുമാറാവട്ടെ.